ഏതൊക്കെയോ മയക്കുമരുന്നുകളിൽ മുങ്ങിപ്പോയൊരു പുത്രൻ രാത്രി വീട്ടിൽ വന്ന് വാതിൽ മുട്ടുമ്പോൾ സാറേ പേടിയാണ്. ആ ലഹരിയിൽ അവൻ എന്നെ കാണുന്ന അമ്മയെ പോലെയല്ല. ആവർത്തിക്കുന്ന അന്തക മക്കളുടെ വാർത്ത കേട്ട് അയ്യോ എന്റെ കേരളമേ എന്ന് വ്യാജമായി പരിതപിക്കല്ലേ. അമ്മയെ സഹോദരിയെ കണ്ടാൽ തിരിച്ചറിയാത്ത വണ്ണം രണ്ടാമത് ആലോചിക്കാതെ മാതാവിന്റെ കഴുത്തറക്കാനും മാത്രം തലച്ചോറിൽ തിമിരം ബാധിച്ച തലമുറ പിഴച്ചു പോകുന്ന കാര്യം ദാ ഇന്നു രാവിലെ നമുക്കുണ്ടായ തിരിച്ചറിവല്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കയ്യെത്തും ദൂരത്താണ് ഈ കാളകൂട മരുന്നുകൾ എന്ന് പകൽ പോലെ വ്യക്തമായിട്ടും ആ വിശ്വസ് സർക്കിളിൽ മരണത്തിന്റെ വ്യാപാരികളെ പൂട്ടാൻ ഭരണകൂടം സ്വീകരിച്ച നടപടി എന്താണ്? ബോധവൽക്കരണം, വിമുക്തി എന്നൊക്കെ പറഞ്ഞ് കാലഹരണപ്പെട്ട ആയുധങ്ങളും പിടിച്ചാണ് ആ പോരാട്ടമെങ്കിൽ കാത്തിരിക്കണം. എപ്പോൾ വേണമെങ്കിലും പള്ളക്ക് കയറാവുന്ന ഒരു കത്തി തലയിൽ കൈവച്ച് ഇനിയും കാണാം ബോധം നഷ്ടപ്പെട്ട് പേയിളകിയവരുടെ ബ്രൂട്ടൽ നരഹത്യകൾ. കൗമാരമെത്തും മുന്നേ അടിപ്പെട്ട് ദ്രവിച്ചില്ലാതാകുന്ന ഇളം പ്രായത്തിന്റെ കൂട്ടക്കുഴിമാടങ്ങൾ. എന്തെങ്കിലുമൊക്കെ കെൽപ്പോടെ ചെയ്യണം സർക്കാർ. എന്നിട്ടാകാം എലപ്പുള്ളിയിൽ വെള്ളമൂറ്റി ലഹരിയുണ്ടാക്കാൻ കള്ളുകച്ചവടക്കാരന് പരവതാനി.